ഹായ് ഫ്രണ്ട്സ്, കുഞ്ഞുവാവാസ് ബ്ലോഗിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് നമുക്ക് മുട്ട ബജി ഉണ്ടാക്കാം. അതിന് ആദ്യം മുട്ട വേവിക്കാൻ വേണ്ടിയിട്ട് ഞങ്ങൾ അടുപ്പത്ത് വെച്ചിട്ടുണ്ട്. അപ്പോൾ അതിലേക്കൊരു ടീസ്പൂൺ ഉപ്പിട്ട് ഞങ്ങൾ വേവിക്കാൻ വെച്ചു. ഇനി നമുക്ക് കടലപ്പൊടിയാണ് വേണ്ടത്. 2 ഗ്ലാസ് കടലപ്പൊടി ഞങ്ങളിവിടെ എടുത്തിട്ടുണ്ട്. അതിലേക്കൊരു 1/4 ടീസ്പൂൺ മുളക് പൊടി ഇട്ടിട്ടുണ്ട്. അതുപോലെ 3/4 ടീസ്പൂൺ ഉപ്പ് ആഡ് ചെയ്തു. ഇനി ഇതൊന്ന് നല്ലവണ്ണം ഒന്ന് മിക്സ് ചെയ്യണം. ഉപ്പിട്ടത് കൊണ്ട് മുട്ടയുടെ തോലൊക്കെ അടർന്നു വന്നിട്ടുണ്ട്. ഇനി കടലപ്പൊടിയിലോട്ട് നമുക്ക് കാ കയ്യിൽ അരിപ്പൊടി ഒന്ന് ഇട്ട് കൊടുത്ത് മിക്സ് ചെയ്യാം. അതിനുശേഷം അപ്പസോഡ കുറച്ച് നമുക്ക് ഇതിലേക്കൊന്നിട്ട് നമുക്കൊന്ന് മിക്സ് ചെയ്തെടുക്കണം. ഇനി വെള്ളം ഒഴിച്ച് നമുക്ക് ഒരു കുറുകിയ രീതിയിലുള്ളൊരു മാവ് തയ്യാറാക്കാം. ചെറിയ ഒരു കായ കഷ്ണം എടുത്ത് അത് ഞങ്ങൾ ഇതിലേക്ക് പിന്നെ വെള്ളം ചെറിയ ചൂടുവെള്ളത്തിലിട്ടൊന്ന് പുതിർന്നതിന് ശേഷം ഇതിലേക്ക് ഒന്ന് ഒഴിച്ചു കൊടുത്തിട്ടുണ്ട്. നിങ്ങൾക്ക് വേണമെങ്കിൽ എടുക്കാം, വേണമെങ്കിൽ ഒഴിവാക്കാം. അപ്പോൾ ഈ പരുവത്തിലുള്ള മാവാണ് ഞങ്ങൾ തയ്യാറാക്കിയത്. 4 മുട്ടയാണ് ഞങ്ങളിവിടെ എടുത്തിട്ടുള്ളത്. 4 മുട്ട 4 കീറാക്കി, ഒരു മുട്ട 4 കീറാക്കി മാറ്റിയിട്ടുണ്ട്. അതിൽ ഓരോ കഷ്ണങ്ങളെടുത്ത് നമ്മളെ മാവിൽ ഇട്ട് കൊടുത്തിട്ടുണ്ട്. പിന്നെ ആ മാവിലൊന്ന് മുക്കിയെടുത്തതിന് ശേഷം നമുക്കിതൊന്ന് പൊരിച്ചെടുക്കണം. പൊരിക്കാനുള്ള പാത്രത്തിൽ ഓയിലൊക്കെ ഒഴിച്ച് റെഡിയാക്കി വെച്ചിട്ടുണ്ട്. ഇനി നമുക്കിതൊന്ന് പൊരിച്ചെടുക്കണം. ഓരോ കഷ്ണങ്ങളെടുത്ത് മാവിൽ മുക്കി ഞാൻ കൈകൊണ്ട് തന്നെയാണ് ഇത് നമ്മുടെ പാത്രത്തിലേക്ക് ഇട്ട് കൊടുത്തത്.
മാവ് റെഡിയാക്കി അപ്പോൾ തന്നെ പൊരിച്ചെടുത്തത് കാരണം ഇത് പൊന്താൻ കുറച്ച് പ്രയാസമുണ്ട്. മറ്റേ അപ്പസോഡ ഇട്ടാൽ നമുക്ക് കുറച്ചൊന്ന് പൊന്തി കിട്ടും. അപ്പോൾ ഇത് പൊന്തിയിട്ടില്ല, സോഫ്റ്റ് ഉണ്ട്. മാവ് തയ്യാറാക്കി ഒരു 10 മിനിറ്റ് കഴിഞ്ഞിട്ട് നമ്മളിത് പൊരിക്കുകയാണെങ്കിൽ നമുക്ക് നല്ല ക്രിസ്പിയായ മുട്ട ബജി തന്നെ ഉണ്ടാക്കിയെടുക്കാം. അപ്പോൾ എന്റെ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടെന്ന് ഞാൻ വിചാരിക്കുന്നു. വീഡിയോ ഇത്ര നേരം നിങ്ങൾ വാച്ച് ചെയ്തതിന് വളരെയധികം thanks. നല്ലൊരു ദിവസം ആശംസിക്കുന്നു. ആരെങ്കിലും പുതുതായി എന്റെ ചാനൽ കാണുന്നുണ്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യുക. Thanks for watching.